ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാനും എൻ്റെ മക്കളും കുഴപ്പമില്ല, ഒത്തിരി ഹാപ്പിയാണ്. എന്നാൽ അതിനനുസരിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം വേറെ ഒന്നല്ല, നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും പല ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു ഹെവൻ സ്വന്തമാക്കുന്ന ആ ഒരു സമയങ്ങളിൽ നിങ്ങൾ പ്രൂഫ്, അതുപോലെ നമ്മുടെ എന്താ പറയുക ബാങ്കിൻ്റെ ട്രാൻസാക്ഷൻസ്, അതൊക്കെ ഞങ്ങൾക്ക് പബ്ലിക്കലി കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ചോദ്യങ്ങൾ കുറേ വന്നിട്ടുണ്ട്. അറിയുന്നവർക്കറിയാം, I mean ഒരു ബാങ്ക് ട്രാൻസാക്ഷനോ അതുപോലെ നമ്മുടെ മറ്റ് ഇതൊക്കെ ശരിക്കും ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. കാരണം അതെൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ ഒരാളും ഒരിക്കലും ഒരാളുടെ ബാങ്ക് ട്രാൻസാക്ഷനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ ഓപ്പണായിട്ട് ഇതായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കാൻ പാടില്ല. പല സ്കാമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ എനിക്കങ്ങനെ ആൾക്കാർക്ക് കാണിച്ചാൽ മാത്രമേ ആൾക്കാർക്ക് ബോധ്യപ്പെടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ താല്പര്യമില്ലാത്ത ആൾക്കാർ പറയുന്നത് കേട്ടോ. നമ്മളെ വിശ്വാസമുള്ള ആൾക്കാർ ഇപ്പോഴും ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് അവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. പക്ഷെ എന്നിരുന്നാലും ഞാനിപ്പം ഇങ്ങനെ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നാളെ എൻ്റെ അടുത്ത് മാത്രമല്ല മറ്റൊരാളോടും കൂടെ മറ്റൊരാളെ നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, ഒരാളും ഒരിക്കലും ഒരാളുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും ഒരിക്കലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കില്ല, കാണിക്കാൻ പാടില്ല ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഇപ്പോൾ ഒട്ടനവധി സ്കാം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് ഒരിക്കലും പാടില്ല ശരിക്കും. അത് ബാങ്കിന്റെ വശത്തു നിന്നായാലും പല പ്രശ്നങ്ങളും നമ്മൾ പേഴ്സണലി കുറേ നേരിടേണ്ടി വരും. കാരണം അതൊക്കെ ബാങ്കിൻ്റെയും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു ബാങ്കിന്റെ ട്രാൻസാക്ഷനോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അത് കാരണം നമ്മളെല്ലാം ചോദിച്ചറിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ തുടക്കത്തിലേ നമ്മളുടെ പ്രൂഫ് കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ട. പക്ഷെ എന്ത് നമ്മൾ ബാങ്കിന്റെ വശത്തുനിന്ന് ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാരണമാണ്. കാരണം പല പല ദിവസം പ്രതി എത്ര സ്കാമുകളാണ് നടക്കുന്നതെന്ന് നമുക്കൊരു എണ്ണമില്ല. അപ്പൊ അങ്ങനത്തെ സ്കാമുകൾ ഇങ്ങനെ നടക്കണ കാരണമാണ് നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോവാത്ത കേട്ടോ. പിന്നെ ഞാൻ വേഗം ഓടി നമ്മുടെ പിള്ളേരെല്ലാവരും കാണിക്കാം. ദേ ഇവിടെ രണ്ടുപേര്, നമ്മുടെ കുഞ്ഞിക്ക് നമ്മുടെ ജെറിമോൻ എങ്ങനെ പറയാ സ്നേഹിക്കണുണ്ടോ കുഞ്ഞി ജെറി, നമ്മുടെ ഇപ്പോഴത്തെ ഇതില് നമ്മുടെ ജെറിമോന്റെ കുഞ്ഞു പെങ്ങളാട്ടോ നമ്മുടെ കുഞ്ഞി. ഭയങ്കര സ്നേഹമാണ്. ഇപ്പൊ രണ്ടുപേരും എപ്പോഴും നമ്മൾ ഫുൾ ടൈം അഴിച്ചുവിടാം. അപ്പൊ അതിൻ്റെ ഒരു സ്നേഹവും പ്രകടനമൊക്കെ തന്നെയാണ്. പിന്നെ അതേ നമ്മുടെ കല്ലു, പിന്നെ നമ്മുടെ പുതിയ കുഞ്ഞ് ഷിറ്റ്സു. ഷിറ്റ്സുവിന് നമ്മൾ പേരിട്ടിട്ടില്ല, നമ്മൾ പാച്ചു എന്ന് പേരിടാനായിട്ടുള്ള ഉദ്ദേശിക്കുന്നുണ്ട്. നോക്കാം എന്തായാലും ആശാൻ കുറച്ചും കൂടെ ഒന്ന് നമ്മളായിട്ടൊന്ന് സിങ്കാവാനുണ്ട്. പിന്നെ ദേ നമ്മുടെ അപ്പൂസ്, സാഷപ്പെണ്ണ്. സാഷപ്പെണ്ണ് അവിടെ പരാതിയാണ്. എന്താ പരാതി? ഇവിടെ പരാതി പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയ ഒരാളെ കാണാം. അവിടെ ഇത്ര അധികം പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരു ചോക്ലേറ്റ് ബോയ് നിൽക്കണ കണ്ട ആരാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ലൂയി.
ലോയിക്കുട്ടനെ എന്താ പറയാ, ഇവിടെ നമ്മുടെ കറമ്പിയുടെ പിന്നാലെ അങ്ങോട്ട് വരികയായിരുന്നു. കറമ്പീനെ നമ്മള് ഇന്നലെ തൊട്ട് നമ്മുടെ ലൂയി നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂയി, എന്റെ മോൻ എങ്ങനെയാ അവിടേക്ക് എത്തിയേ? ആരെ പിന്നാലെ പോന്നേ? ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞല്ലേ പെണ്ണുങ്ങളെ പിന്നാലെ പോകരുത് പോകരുതെന്ന്. ലൂയിയെ, പെണ്ണുങ്ങളുടെ പിന്നാലെ പോയാ ഇതാണ് അവസ്ഥ കേട്ടാ. ലോക്കായി പോവും. ആശാനെ കൂട്ടിൽ കിടന്ന് ശീലമില്ല, അവനെ നമ്മൾ ഫുൾ ടൈം അഴിച്ചുകൂടാ ചെയ്യാറ്. ഇപ്പൊ ഒരുത്തിയുടെ പിന്നാലെ പോയപ്പോ അവള് പെട്ടപ്പോ അവന് പെട്ടപ്പോ സമാധാനായി. പിന്നെ അവിടെ ബാക്കിൽ നമ്മുടെ ജിമ്മിച്ചൻ കുറച്ചുകൊണ്ടിരിക്കാം. പിന്നെ നമ്മുടെ നന്ദുട്ടി, ഇവരെ നമ്മള് തിങ്കളാഴ്ച കഴിഞ്ഞ് ഇന്നിപ്പോ തിങ്കളാഴ്ച അല്ലേ, നാളെ മറ്റന്നാളായിട്ട് നമ്മൾ റിലീസ് ചെയ്യും. നാളെ മറ്റന്നാളായിട്ട് നമ്മൾ ടെഡി പെണ്ണിനെ കുളിപ്പിച്ച് നല്ല സുന്ദരിമണിയാക്കും. ബാക്കി എല്ലാവരെയും നമുക്ക് ഇവിടെ കുളിപ്പിക്കാനുള്ളതുള്ളൂ. ടെഡീനെ എന്ന് പറയണമെങ്കിൽ ഹൈബ്രിഡ് അല്ല, അപ്പൊ നമുക്ക് അതിൻ്റെതായ രീതിക്ക് വേണം ഗ്രൂം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വിശേഷങ്ങളിലേക്ക്, മെയിൻ വിശേഷങ്ങളിലേക്ക് പറയാം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ ഒരു ഇപ്പോഴത്തെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ ഒരു 6 ലക്ഷം രൂപ നമുക്ക് കടാണ്. അത് എന്താണ് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ രജിസ്ട്രേഷൻ്റെ ടൈമിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും എമൗണ്ട് ആയി. കാരണം നമ്മൾ ഈ ഒരു പ്ലോട്ട് മേടിക്കേണ്ട ആ ഒരു സമയത്തും കാര്യങ്ങൾക്കൊക്കെ ഏകദേശം ഒരു 6-6.5 ലക്ഷം രൂപയോളം നമുക്കതിൻ്റെ ഇതായിട്ടുണ്ട്. പ്രോസസ്സിങ് ഫീസും ബാങ്കിൻ്റെ ഇതും അതുപോലെ രജിസ്ട്രേഷൻ്റെ ആ ഒരു എമൗണ്ടൊക്കെ എല്ലാം കൂടെ ഇതാക്കി നമുക്ക് ഏകദേശം ആ ഒരു എമൗണ്ട് ആയി. അപ്പം ആ ഒരു ഇതിൽ നമ്മളെ സഹായിച്ചത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും അടുത്ത സുഹൃത്ത് ശരിക്കും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മറുത്തൊരു കാര്യം പോലും ചോദിക്കാതെയാണ് മൂപ്പര് എന്നെ സഹായിച്ചേട്ടോ. കാരണം അവനറിയാം എൻ്റെ സിറ്റുവേഷൻ. കാരണം ഇത് നമ്മളൊരു ബിസിനസ് അല്ല, ഈ ഷെൽട്ടർ എന്ന് പറയുന്നത് ഒരു ബിസിനസ് അല്ല. അപ്പൊ ബിസിനസ് അല്ലാത്തത് പക്ഷം നമുക്ക് എന്താ പറയാ, നമുക്കിതൊരു കച്ചവടം അല്ലാത്ത കാരണം കൊണ്ടും നമുക്ക് ഇതിനൊരു ഇൻകം നമുക്കിത് കിട്ടില്ല. നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഷെൽട്ടർ നടന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ സ്മൂത്തായിട്ട് പോയോണ്ടിരിക്കുന്നത് നമ്മുടെ യൂട്യൂബും മറ്റുള്ള പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള വരുമാനം കാരണം കൊണ്ടാണ്. ശരിക്കും നമ്മൾ യൂട്യൂബിലെ ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വിചാരിച്ചതിനേക്കാളും നല്ലൊരു വരുമാനം നമുക്ക് ഇതിലൂടെ കിട്ടും. അപ്പോൾ ശരിക്കും നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പല പല കണ്ടന്റുകളിലേക്ക് നമ്മൾ മാറാനായിട്ട് ഉദ്ദേശിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഞാൻ ഇങ്ങനൊരു ഇതിലേക്ക് വന്നത് വേറൊന്നല്ല, നമ്മളുടെ ഇതിൽ നിന്ന് സംഭവം ശരിയാണ്, നമ്മുടെ മക്കളെ കാണാനാണ് കുറേ പേരിപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ. അപ്പോൾ നമ്മൾ അത് ഇതാക്കിയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. എന്നിരുന്നാലും പല പല വേറെ കണ്ടന്റുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ നമ്മുടെ പ്രൂഫിന്റെ കാര്യങ്ങളും അതുപോലെ നമ്മുടെ ഈ ഒരു കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി അടുത്തൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്പോൺസറിനെ കിട്ടുന്നില്ല? ഞാനും പല വഴിക്കും പല രീതിക്കും കുറേ വഴികൾ ഞാൻ നോക്കിയതാണ് നല്ലൊരു സ്പോൺസറെ കിട്ടാനായിട്ട്. അത് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരാളെ ഞാൻ ആക്ഷേപിച്ച് ഇതാക്കുന്നില്ല, ഒരാളെ അർത്ഥം വെച്ച് ഞാൻ ഇതാക്കുന്നില്ല.
നമ്മളുടെ റെസ്ക്യൂ ഇതിലുള്ള ആൾക്കാരാണെങ്കിലും പുറത്ത് നമ്മളുടെ നെഗറ്റീവ്, നമ്മളെ പറ്റി നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണെങ്കിലും പറഞ്ഞു പരത്തിയ കുറേ കാര്യങ്ങൾ ഇതിനെ എഫക്ട് ചെയ്തിട്ടുണ്ട്. എഫക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറുമ്പൻ എന്ന് പറഞ്ഞ ആള് ഫേക്കാണ്, അതുപോലെ ഉണ്ണി ലോക ഉടായിപ്പാണ്, അവനെ കണ്ടറിയാം, അവന്റെ താടി മുടി മീശ ഇതൊക്കെ കണ്ടറിയാം, അവൻ ഭയങ്കര അലമ്പാണ്, അവന് എന്താ പറയാ, അവന് ഇതിന് വേണ്ടിയിട്ടല്ല അവന് പൈസ, മറ്റു പല കാര്യങ്ങൾക്ക് അവന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണെന്ന്. സി, ഞാൻ എൻ്റെ ജീവിതം നോക്കിയിരുന്ന വ്യക്തിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു ലോകത്തേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രൊഫഷണലി പെറ്റ് ഗ്രൂമറാണ്. ഞാൻ ഇവിടെ അല്ല, ഞാൻ അബ്രോഡായിരുന്നു, കുവൈറ്റിലായിരുന്നു. എനിക്ക് മാസം 1.25 ലക്ഷം രൂപ എനിക്ക് അവിടെ സാലറി ഉണ്ട്. ഞാൻ ആസ് എ സീനിയർ ഗ്രൂമർ ആയിരുന്നു അവിടെ. അവിടെ ശരിക്കും ഞാൻ എൻ്റെ 23 വയസ്സിൽ, 22 23 വയസ്സിൽ ആ ഒരു പയ്യന് 1.25 ലക്ഷം രൂപ സാലറി കിട്ടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കട്ടാ, 22 വയസ്സിൽ 1.25 ലക്ഷം രൂപ സാലറി ആയിരുന്നു എനിക്ക്. അപ്പൊ അങ്ങനെ ഒരു ലൈഫ് പോയിരുന്ന ഞാനാണ്. ഞാൻ എന്നിട്ട് ഞാൻ ഈ ഒരു മക്കൾക്ക് വേണ്ടി ഞാൻ ഈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുറത്തുള്ള വിദേശങ്ങളിലുള്ള മക്കളെ നമ്മൾ ഇതാക്കിയിട്ട് കാര്യമില്ല. നമ്മളെ ചുറ്റിലും ഇതുപോലത്തെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാ ആസ് എ ഹ്യൂമൻ ബീങ്, നല്ലൊരു മനുഷ്യൻ എന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു മനസാക്ഷിയുള്ള ഒരു വ്യക്തി എന്ന സ്ഥിതിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു ലൈഫിൽ നിന്ന് മാറി ഞാൻ ഇവർക്ക് വേണ്ടി ഞാൻ ഇറങ്ങിയത് അതിനു വേണ്ടിയിട്ടാണ്. എന്നാൽ കഴിയാവുന്ന കാര്യങ്ങൾ മനുഷ്യർക്ക് എന്ന് പറയാൻ കുറേ പേര് സഹായിക്കാനുണ്ട് മനുഷ്യർക്ക്. കാരണം എന്താ പറയാ, ഇഷ്ടം പോലെ എന്താ പറയാ ഫെസിലിറ്റീസ് ഉണ്ട്. ഭക്ഷണം കിട്ടാതെ ഒരാൾ പോലും ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തില്ല ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അതിനനുസരിച്ചുള്ള എന്താ പറയാ സജ്ജീകരണങ്ങളും കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ പല പല എന്താ പറയാ എബ്രോഡിൽ നിന്നുള്ള ഫണ്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പല പല ഇതിലേക്കും. അപ്പോൾ മനുഷ്യരുടെ കാര്യം സേഫാണ്, ഇവരെ കാര്യം എന്താണ് സേഫ്? ഇവിടെ ഇവർക്ക് അങ്ങനെ സേഫ്റ്റി ഇല്ല ഇവിടെ. അപ്പൊ അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എന്നെ ഇതിലേക്ക് ഞാൻ എത്തിച്ചത്. അതും ഞാൻ ചെയ്തത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും അതൊരു കണ്ണുകടിയായി മാറി, പച്ച മലയാളത്തിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഞാൻ ഒരു കൊല്ലമായിട്ടുള്ളൂ വന്നിട്ട്. ആ ഒരു കൊല്ലത്തിൽ നമ്മൾ ഈ ഒരു ഹെവൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തു, നല്ലൊരു സ്ഥലം നമുക്ക് കിട്ടി. അത് നമ്മൾ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ സ്ഥലം എടുത്തു, കാര്യങ്ങൾ ചെയ്തു, നമ്മൾ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പലർക്കും അതൊരു വിഷയമാണ്, അത് പ്രശ്നമാണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും. അപ്പൊ അത് ഇതാക്കിയിട്ട് നമുക്കെതിരെ കുറെ പേര് സംസാരിച്ചു, ഇപ്പൊ കുറെ കാര്യങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞു. അപ്പൊ അത് നല്ല രീതിക്ക് നമ്മുടെ സ്പോൺസർഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. കാരണം പലരുടെയും ഓഡിയോ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്താ പറയാ, നമ്മളെ പറ്റി പറയുന്ന ആ ഒരു ഇതും അതുപോലെ നമ്മളെ എങ്ങനെയൊക്കെ ആൾക്കാർ കാണുന്നു എന്നൊക്കെയുള്ളത് എനിക്ക് അന്ന് നല്ല ബോധ്യമായി. കാരണം നമ്മളെ താല്പര്യമില്ലാത്ത ആൾക്കാരുടെ വോയിസ് കേൾക്കുമ്പില്ലേ നമുക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയ്ക്ക് വല്ലതും പറ്റും. കാരണം അതുപോലെയാണ് ആ ഓഡിയോസിൽ പറയുന്നത്.
ആ നിന്ന നിപ്പിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് പിളർന്ന് അടിയിലേക്ക് പോയാലോ എന്ന് വരെ ആലോചിക്കും. കാരണം അതുപോലത്തെ വർത്തമാനങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഓഡിയോ പുറത്തു വിടാനോ അല്ലെങ്കിൽ ഓഡിയോ നിങ്ങൾ കേൾപ്പിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് വളരെ സിമിലർ ആണ് ആ വോയിസും കാര്യങ്ങളും. നിങ്ങൾ റെസ്ക്യൂ ചെയ്യുന്ന ഫീൽഡിലെ പലരുടെയും വോയിസുകൾ അതിലുണ്ട്. അപ്പോൾ റെസ്ക്യൂ ചെയ്യാനായിട്ട് വിളിക്കുന്ന പല ആൾക്കാരുടെയും വോയിസ് സിമിലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് അറിയാമെന്നെങ്കിൽ. കാരണം അത്തരം ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ഇപ്പൊ കറുമ്പൻസ് വേൾഡിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. Karumban's World എങ്ങനെയെങ്കിലും നിർത്തലാക്കണം, അതെങ്ങനെയും അത് അവൻ അങ്ങനെ വളർന്ന ശരിയാവില്ല എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ടൈപ്പ് ഈഗോയാണ് എൻ്റെ ഇപ്പോൾ സ്പോൺസർഷിപ്പ് ക്യാൻസൽ ആയത്. ഞാനിപ്പോ ദേ ഇന്നിപ്പോ ദേ ഈ ഒരു വേഷത്തിൽ നിൽക്കണത് തന്നെ ഞാൻ ഇന്ന് വേറൊരാളും കൂടെ ഇന്ന് മീറ്റ് ചെയ്യണം. കാരണം നമ്മൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കുന്നത് മാർച്ച് 15-ാം തീയതിയാണ്. അതിൽ നമുക്ക് ഒരു പകുതി എമൗണ്ട് എങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കണം. അപ്പൊ അത് കാരണം കൊണ്ട് അത് ഇത്രയും വലിയൊരു എമൗണ്ട് നമുക്ക് ചലഞ്ചിലൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ആ വഴിയൂടെ നോക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു വശം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത് കാരണം കൊണ്ടാട്ടോ എനിക്ക് മക്കളധികം കാണിക്കാൻ പറ്റാഞ്ഞ. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നിങ്ങൾക്കും നല്ല രീതിക്ക് നല്ല സ്പോൺസേഴ്സ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ സിറ്റുവേഷൻ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ കഴിയുന്നവരാണെങ്കിൽ, നല്ലൊരു മനസ്സുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന് സ്പോൺസറിനെ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ബൈ.